ഭാരതാംബ വിവാദത്തിൽ സാമൂഹിക മാധ്യമത്തിലൂടെ പ്രതികരിച്ച തുമ്പ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷനിലെ ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഇടത് അനുകൂല സംഘടനയായ Confederation of Central Government Staff and Workers Union സംസ്ഥാന സെക്രട്ടറി GR പ്രമോദിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ജൂണിൽ സാമൂഹിക മാധ്യമത്തിലിട്ട കുറിപ്പാണ് നടപടിയിലേക്ക് നയിച്ചത്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കടാ, പശുവാണോ അമ്മ, അതോ കാവി കോണകം പിടിച്ച സ്ത്രീയോ എന്ന തലക്കെട്ടിൽ ഭാരതാംബ വിവാദത്തിൽ വിമർശനം ഉന്നയിച്ചാണ് കുറിപ്പിട്ടത്. ഇത് വിവാദമായപ്പോൾ തുമ്പ സെന്ററിൽ നിന്ന് MVIT വലിയ മലയിലേക്ക് പ്രമോദിനെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് ISRO staff association general secretary ES Harish, president VS Sarath Kumar എന്നിവർ ആവശ്യപ്പെട്ടു. നേരത്തെ വകുപ്പുതല അന്വേഷണം നടത്തിയ ശേഷമാണ് ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ വിക്രം സാരാഭായി സ്പേസ് സെന്ററിലെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷനിലെ ഉദ്യോഗസ്ഥനാണ് പ്രമോദ്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കടാ, പശുവാണോ അമ്മ, അതോ കാവി കോണകം പിടിച്ച സ്ത്രീയോ എന്നതായിരുന്നു അയാളുടെ പോസ്റ്റ്. ഇടത് അനുഭാവിയായ പ്രമോദിന്റെ പോസ്റ്റിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിനു പിന്നാലെയാണ് സസ്പെൻഷൻ കിട്ടിയതും സ്ഥലം മാറ്റം ലഭിച്ചതും. കേന്ദ്ര സർക്കാർ ജീവനക്കാരനായ GR Pramod സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. ഇടതു സംഘടനയായ കോൺഫെഡറേഷൻ ഓഫ് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിന്റെ സംസ്ഥാന നേതാവായ GR Pramod കേന്ദ്ര സർക്കാരിനെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും മുറിവേൽപ്പിക്കുന്ന രീതിയിൽ നിരന്തരമായി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റുകൾ ഇടുന്നത് പതിവാണെന്നും Bharatiya Postal Employees Federation circle convener Rajendra Prasad ചൂണ്ടിക്കാണിച്ചിരുന്നു. ലക്ഷക്കണക്കിന് ഭാരതീയർ ആരാധിക്കുന്ന ഭാരതാംബയാണ് ഇയാൾ അധിക്ഷേപിച്ചത് എന്നതായിരുന്നു പരാതി. ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ നിരവധി പരാതികൾ വന്നതോടെ ഇയാൾ ഫേസ്ബുക്ക് പ്രൊഫൈൽ ലോക്ക് ചെയ്തു. ISRO പോലുള്ള തന്ത്രപ്രധാനമായ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ഇയാളെപ്പോലുള്ള ഒരാൾ ജോലി ചെയ്യുന്നത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണെന്ന് പോലും പരാതിക്കാർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അയോധ്യയിൽ രാംലല്ല പ്രതിഷ്ഠാ ദിനത്തിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഹാഫ് ഡേ ലീവ് അനുവദിച്ചതിനെതിരെയും ഇയാൾ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരുന്നു. ആശാസമരത്തെ അനുകൂലിച്ച് സമരപ്പന്തലിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയും ഇയാൾ തരം താണ ഭാഷയിൽ വിമർശിച്ചിരുന്നു. എന്തായാലും കേന്ദ്ര സർക്കാർ ജീവനക്കാരനായ GR Pramod സ്ഥിരം ഇത്തരത്തിലുള്ള പ്രശ്നക്കാരനാണെന്ന് അന്നേ തന്നെ ആക്ഷേപം ഉണ്ടായിരുന്നതാണ്. കേന്ദ്ര സർക്കാരിനെ താറടിച്ചു കാണിക്കാനും അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസങ്ങളെല്ലാം മുറിവേൽപ്പിക്കുന്ന തരത്തിൽ നിരവധി പോസ്റ്റുകളാണ് ഇയാൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇതിനെതിരെ നിരവധി പേരാണ് വിമർശനം ഉന്നയിച്ചത്, ഒടുവിൽ പരാതിയും നൽകുന്നത്. എന്തായാലും സർക്കിൾ കൺവീനർ രാജേന്ദ്ര പ്രസാദ് ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് ISRO staff association general secretary S Harish, president VS Sarath Kumar എന്നിവരും നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും വകുപ്പ് തല അന്വേഷണമാണ് ഇവിടെ നടത്തിയത്. അതിനുശേഷമാണ് ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. നിരന്തരമായി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വിവാദ പോസ്റ്റുകൾ ഇടുന്നത് പതിവായിരുന്നു. അതിന് പിന്നാലെയാണ് പരാതി നൽകിയതും ഇയാൾക്കെതിരെ നടപടിയെടുത്തതും.